Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാ വീഡിയോസും കഴിഞ്ഞ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് നോളേജ് കിട്ടിക്കാണും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചിട്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്ക് നോർമലി വരുന്ന കമൻറ്റിലൊന്നാണ് കഴുത്തിന് ചുറ്റും കാണപ്പെടുന്ന കറുപ്പ് നമ്മളെങ്ങനെ മാറ്റാം, അതുപോലെ കൈ മുട്ടയിൽ കൈമുട്ടിൽ കാണുന്ന കറുപ്പ്, അതുപോലെ കാലിൻ്റെ മുട്ടിൽ കാണുന്ന കറുപ്പ്, അതൊക്കെ മാറ്റണമെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം മേ ബി. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഹോം റെമഡി നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതുവരെയുള്ള എല്ലാ വീഡിയോസിലും നമ്മൾ ഒരുപാട് സ്കിൻ കെയർ, അതുപോലെ തന്നെ ഹെയർ കെയർ, അതിൻ്റെ പ്രൊഡക്ട്സ് മാക്സിമം എല്ലാം തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ കമൻറ്റിലാണെങ്കിലും നിങ്ങൾ ചോദിച്ചതിന് മാക്സിമം റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. മിക്ക ആൾക്കാരും ചോദിക്കുമ്പോൾ കുറച്ച് ഭാഗം മാത്രം കാണുന്നത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ മാക്സിമം മുഴുവൻ വീഡിയോസും കാണാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രോബ്ലം, കഴുത്തിന് ചുറ്റും വരുന്ന ഡാർക്ക്നെസ്സിനെ എങ്ങനെ മാറ്റാം, കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി നമ്മൾ എന്തെടുത്താലും പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്ന് പറയുന്നത് നമ്മൾ അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി നിന്നാൽ നമുക്ക് പറ്റില്ല എന്നുള്ളതൊന്നുമില്ല, പറ്റും. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമുക്ക് കഴുത്തിന് ചുറ്റും ഭയങ്കര ഡാർക്ക്നെസ് ഉണ്ട്, കൈയിൻ്റെ മുട്ട മുട്ടിലെല്ലാം മുട്ടിൻ്റെ ഭാഗത്ത് ഡാർക്ക്നെസ് ഉണ്ട്, അതുപോലെ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ഡാർക്ക്നെസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതും എസ്പെഷ്യലി ലേഡീസിനാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. P C O D problem ഉള്ളവർക്ക് ഇതുപോലത്തെ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്, തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്കുണ്ട്. അതായത് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് നമുക്ക് ഇതുപോലത്തെ പ്രോബ്ലംസ് എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന് മെഡിസിൻസ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അങ്ങനെയുള്ള ഹെൽത്തിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കാണാതെ നിങ്ങൾ വീട്ടിൽ നിങ്ങൾ ഇതുപോലത്തെ എന്ത് പാക്ക് ഇട്ടാലും എന്ത് ചെയ്താലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്, വെറുതെ ഇരിക്കുന്ന സമയത്ത് യൂട്യൂബ് എടുക്കും, എന്തെങ്കിലും വീഡിയോസൊക്കെ കാണും, എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യും, പിന്നെ അത് അവിടെ ഇടും, പിന്നെ അടുത്ത വീഡിയോ നോക്കും. ഇതെല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹെൽത്തിന് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ P C O D problem ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഉള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ മാക്സിമം കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങൾ നമ്മൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴുത്തിന് ചുറ്റും കറുപ്പെങ്കിൽ ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതിൻ്റെ മാക്സിമം നിങ്ങളത് കുറച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതും കൂടി ഇതുപോലത്തെ നമുക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പോകാം. പക്ഷേ നമ്മൾ ഇതൊന്നും ചെയ്യാതെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നിങ്ങൾ ഈ കഴുത്തിന് ചുറ്റുമുള്ളതിന് വീട്ടിൽ തന്നെ പല പല പൊടിക്കൈകളൊക്കെ ചെയ്ത് പാക്കൊക്കെ ഇട്ട് അതിലൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും ചെറുതായിട്ട് കുറഞ്ഞാൽ പോലും തിരിച്ച് അതേപോലെ തന്നെ വരാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. കാരണം നമ്മളെപ്പോഴും ഒരു ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, എന്തുകൊണ്ട് സംഭവിച്ചു, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയുന്നത് അങ്ങനെ. അപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അതല്ലാതെ ചുമ്മാ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും നമ്മളുടെ പ്രോബ്ലംസ് എല്ലാം അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം അങ്ങനെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ബാക്കി പ്രൊസീജിയറിലേക്ക് പോകാം. പിന്നെ അതുപോലെ അമിതവണ്ണം, ഒത്തിരി വെയിറ്റ് കൂടുന്നു കൂടുമ്പോൾ നമ്മളുടെ കഴുത്തിൻ്റെ ചുറ്റും എന്താ പറയുക, കാരണം ഫാറ്റ് അടിഞ്ഞു കൂടും. ഫാറ്റ് അടിഞ്ഞു കൂടുമ്പോഴും നമുക്ക് ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് പ്രോബ്ലം ആണെന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ പ്രോബ്ലത്തിന് ഉള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെയെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കൂടുതലായിരിക്കും. ഇനി നമുക്ക് നോക്കാം എന്താണ് ടിപ്സ് എന്നുള്ളതല്ലേ. വീട്ടിൽ തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുക ഇത് മാറ്റിയെടുക്കാൻ എന്നുള്ളത് നമുക്ക് നോക്കുകയാണെങ്കിൽ, നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ളത് ഒരു ഒരു ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ഹോം റെമഡി. അതായത് നമ്മുടെ വീട്ടിലെല്ലാം നമുക്കറിയാം പുളി, അതായത് കൊടംപുളിയല്ല വാളംപുളി, നിങ്ങൾ അവിടെയെല്ലാം എങ്ങനെയാണ് പറയാമെന്നുള്ളത് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ പുളി കുറച്ച്, പുളി എപ്പോഴും നമുക്ക് എന്താ പറയുക, നമ്മളുടെ ടാനൊക്കെ മാറ്റാൻ, പിഗ്മെൻറ്റേഷൻ്റെ ട്രീറ്റ്മെൻറ്റുമായിട്ട് നോക്കുവാണെങ്കിൽ പുളി ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതൊരു ചെറിയ ഒരു കുഞ്ഞ് ഒരു എന്താ പറയുക, ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ കുറച്ച് എടുക്കുക. അത് പുളി കുറച്ച് നല്ല അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ അത് എടുക്കുക. Then അതിൻ്റെ കൂടെ നമുക്കറിയാം പയറ് പൊടി, ചെറുപയർ പൊടി, പയറ് പൊടി എപ്പോഴും നമുക്ക് നല്ലതാണല്ലോ. നമുക്ക് ഒരുപാട് എന്താ പറയുക, പിഗ്മെൻറ്റേഷന് മാത്രമല്ല ടാനിൻ്റെ കാര്യത്തിനും എല്ലാ എല്ലാറ്റിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് പയറ് പൊടി എന്നുള്ളത്. അപ്പോൾ പയറ് പൊടി അതിനകത്ത് ഒരു വൺ ഓർ ടു ടീസ്പൂൺ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. വളരെ കുറച്ച് ആഡ് ചെയ്യുക. Then അതിനകത്ത് ഒരു ടു ഡ്രോപ്സ് ലൈം ജ്യൂസ് എടുക്കുക. രണ്ട് ഡ്രോപ്പ് മതി, കൂടുതൽ വേണ്ട. രണ്ട് ഡ്രോപ്പ് ലൈം ജ്യൂസ് എടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ചിലവർക്ക് ഹണി ഓക്കെ ആവില്ല, അതുകൊണ്ട് ഹണി നിർബന്ധമില്ല. മോയ്സ്ചറിന് വേണ്ടിയിട്ട് ആക്ച്വലി നമ്മൾ ഹണി എന്ന് പറയുമ്പോൾ നമ്മളൊരു മോയ്സ്ചറിന് വേണ്ടി കൂടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുഴപ്പമില്ല, ചിലവർക്ക് അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഹണി യൂസ് ചെയ്യേണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ ഹണി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മിശ്രിതം നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരുപാട് ഇങ്ങനെ ഒഴുകി പോവുകയും ചെയ്യരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അത് നമുക്ക് ആ ഒരു ഏരിയയിൽ നെക്കിൻ്റെ ഭാഗത്ത് നമ്മളത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തിട്ട് ten to twenty minutes wait ചെയ്യുക. നമ്മളൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നോർമലി എല്ലാവർക്കും ഓക്കെ ആവും. ഇനി ഭയങ്കര സ്കിൻ എന്താ പറയുക, ഒരു നിങ്ങളുടെ ശരീരം പൊതുവേ ഒരു ഓയിൽ ടെക്സ്ചർ ആണെന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. Then അതിനുശേഷം നിങ്ങൾ വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇത് സത്യത്തിൽ നമ്മൾ ആദ്യം തന്നെ ഇപ്പം നിങ്ങൾക്ക് പി സി ഒ ഡി പ്രോബ്ലമോ അല്ലെങ്കിൽ കര മറ്റേ തൈറോയിഡിൻ്റെ പ്രശ്നമോ ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെറിയൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അത് കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോട് ചോദിക്കും, ഈ സെയിം പാക്ക് നമുക്ക് കൈമുട്ടിലും ഒക്കെ ഇടാൻ പറ്റുമോ എന്നുള്ളത്. ഒരിക്കലും പാടില്ല. കാരണം രണ്ടും നമുക്ക് ഏരിയ വ്യത്യാസമുണ്ട്. നമുക്ക് കൈമുട്ടിൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടെ ഹാർഡായിട്ടുണ്ടാവും, സ്കിൻ കുറച്ചും കൂടെ ഹെവിയാണ്. മറ്റേ നമ്മുടെ കഴുത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടെ സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടേക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മാറ്റം മാറ്റിയെടുക്കാം. പാക്കിൽ ഈ പുളിയിൽ തന്നെ നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ കേടെടുക്കാം. അരിപ്പൊടി കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അരിപ്പൊടി ആയിരിക്കും കുറച്ച് ബെറ്റർ. അരിപ്പൊടി എടുക്കുക. Then അതിനകത്ത് ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ, വാട്ടെവർ നിങ്ങളുടെ അടുത്ത് എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ ടർമറിക്ക് കുറച്ച് എടുക്കുക. Then lime ഒരു two three drops lime juice mix ചെയ്യാം. Then അത് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലൈം പൊളിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ലൈമിൻ്റെ ആ ഹാഫ് പോർഷൻ വെച്ചിട്ട് തന്നെ ആയിരിക്കണം നമ്മളിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കേണ്ടത്. അതൊരു ടെൻ മിനിറ്റ്സ് എങ്കിലും റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മൾ ഒരച്ചൊക്കെ നമ്മൾ മിക്കപ്പോഴും കുളിക്കാനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര ഒരക്കലായിരിക്കും കാലൊക്കെ, കാരണം പെട്ടെന്ന് വെളുക്കട്ടെ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. വളരെ സോഫ്റ്റായിട്ട് വളരെ ജെൻറ്റിലായിട്ട് വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വളരെ സോഫ്റ്റായിട്ട് ഒരു മസാജ് കൊടുക്കുക. അതൊരു ടെൻ മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ ഹാർഡായിട്ടുള്ള ഏരിയയിൽ, അതായത് മുട്ടിലും കൈ കൈയുടെ മുട്ടിലും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങൾ പറ്റുമെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ചെയ്താലും ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, പുറത്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ എടുക്കുന്ന ബോഡി ലോഷനിൽ എസ് പി എഫ് കണ്ടൻറ്റ് വരുന്ന ബോഡി ലോഷൻ മാക്സിമം എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ എന്തൊക്കെ ചെയ്താലും ശരി, നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ എസ് പി എഫ് ഇല്ലാതെയാണ് പുറത്ത് പോകുന്നതെങ്കിൽ വീണ്ടും നമ്മുടെ കൈകാലുകളെല്ലാം ടാൻ അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന ബോഡി ലോഷനിൽ എസ് പി എഫ് കണ്ടൻറ്റ് വരുന്ന ലോഷൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഫേസിലേക്ക് ഇടാൻ പറ്റുമോ എന്ന് ചോദിക്കും. പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ട് പാടില്ല. കാരണം അതിലേക്ക് വരുമ്പോൾ ഇനിയും നമുക്ക് കുറേ മാറ്റങ്ങൾ വരുത്തണം. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം ഞാൻ പറയുന്നതായിരിക്കും. കാരണം ഇപ്പോൾ എല്ലാം കൂടി കേട്ട് കഴിഞ്ഞാൽ ആകെ ഒന്നും ചെയ്യാനും പോകുന്നില്ല, പിന്നെ എല്ലാം കൂടി ഒരു കൺഫ്യൂഷനാവും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോന്നോരോന്നായിട്ട് ക്ലിയർ ചെയ്യാം. കഴുത്തിന് ചുറ്റും കാണ കാണുന്നതിന് പയറുപൊടിയും നമുക്ക് കുറച്ച് ലൈമും ഒന്ന് രണ്ട് ടീസ്പൂൺ ലൈമും പുളി പുളി നല്ല കട്ടിക്ക് പിഴിയുക. ഒരു ചെറിയ ഒരു റൗണ്ടിൽ ഇത്രയും എടുത്താൽ മതി കേട്ടോ. അതായത് ഒരു നാരങ്ങ വലിപ്പത്തിൽ. ഓക്കെ, അതെടുക്കുക. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ പാക്കായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. കയ്യിൽ കൊടുക്കുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഡെയിലി ചെയ്യുക. ഡെയിലി അല്ല, സോറി, ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുക. ഡെയിലി കൈമുട്ടയിലൊക്കെ നിങ്ങൾക്ക് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്കതിനുള്ള സമയം കിട്ടില്ല. നമ്മളൊരു രണ്ട് ദിവസമൊക്കെ ചെയ്യും, പിന്നെ ചെയ്യത്തില്ല. പക്ഷെ അങ്ങനെയൊന്നും ആവരുത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ ഉള്ളിൽ നിന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ കഴുത്തിലും ഇത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ ചെയ്ത് നോക്കൂ, എന്തായാലും ഉടനെ റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും, ഞാൻ വീണ്ടും പറയുകയാണ്, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഹെൽത്ത് നമ്മൾ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. നമുക്ക് നമുക്കുള്ള ഹെൽത്തിൻ്റെ പ്രോബ്ലം ആദ്യം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കണ്ട് അതിൻ്റെ മെഡിസിൻസൊക്കെ എടുത്ത് അത് ക്ലിയർ ചെയ്യുക. അതല്ലാതെ നമ്മൾ എന്തിട്ടാലും വീണ്ടും നമ്മൾ പഴയ രീതിയിലേക്ക് തന്നെ ആവും. നിങ്ങളിപ്പോൾ ഈ പാക്കൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ആ ഒരു സ്പോട്ടിൽ റിസൾട്ടൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷേ അത് കഴിഞ്ഞാലും വീണ്ടും നിങ്ങൾ തിരിച്ച് ആ ഒരു രീതി പഴയ പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ പലരും പറയും, ആ ഇതുപോലെയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യമൊന്നുമില്ല, പിന്നെ ഇതുപോലെ തന്നെ ആയി എന്ന് പറയാറ് പറയുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. പക്ഷെ അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. നമുക്ക് ആദ്യം നമ്മളുടെ പ്രശ്നത്തിനെ സോൾവ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതുപോലെ എടുക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുള്ളായോ എല്ലാവരും അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തത് എന്താ വേണ്ടത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും എന്നെ ലൈക്ക് ചെയ്ത് അറിയിക്കുന്നുണ്ട്, thank you. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.